Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു hair care വീഡിയോ ആയിട്ട് തന്നെയാണ്. അതായത് henna പാക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. കുറേ ആയിട്ട് ഞാൻ henna pack ചെയ്തിട്ടില്ല. അപ്പോൾ ചേച്ചിയും കൂടി ഇന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് henna pack ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചായപ്പൊടി ഞാൻ ചൂടാക്കുകയാണ്. 2 to 3 table സ്പൂണോളം ചായപ്പൊടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ടീ പൗഡർ എന്ന് പറയുന്നത് one of the best hair കെയറിന് പറ്റിയ ഒന്നാണ് ടീ പൗഡർ എന്ന് പറയുന്നത്. അത് നമുക്ക് ഏത് ചായപ്പൊടി വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളത്. അത് കൂടാതെ ഞാൻ 2 to 3 table സ്പൂണോളം കേർഡ് എടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള തൈരാണ്. നമ്മൾ ഡാൻഡ്രഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു തൈര് യൂസ് ചെയ്യണ സമയത്ത് നമുക്ക് നല്ലോണം ഒരു ഹോം റെമഡിയാണ്, നല്ലൊരു ബെനിഫിറ്റാണ് കിട്ടുന്നത്. അതുമാത്രമല്ല henna എന്ന് പറയുന്നത് പൊതുവെ ഡ്രൈ ആണ്. അപ്പോൾ ഡാൻഡ്രഫ് കൂടാനുള്ള ചാൻസും ചിലവർക്ക് സ്കാൽപ്പിൽ കുറച്ചും കൂടി ഡ്രൈ ആവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തൈരും കൂടി മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. നെക്സ്റ്റ് ഞാൻ ഒരുപാട് ചൂട് ആറിയതല്ല, ഒരുവിധം ചൂടുള്ളത് തന്നെ ആയിട്ടുള്ള നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായ മിക്സ് ചെയ്യുകയാണ്. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു ഗ്രേ ഹെയറിനും പറ്റിയ ഒന്ന് തന്നെയാണ് ഈ ഒരു henna pack എന്ന് പറയുന്നത്. ഡാൻഡ്രഫിന് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഒരുപാട് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഇതിലൊരു ചെറിയൊരു ടിപ്പും കൂടി ഞാനിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എഗ് വൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം എഗ് വൈറ്റ് എന്ന് പറയുന്നത് പ്രോട്ടീൻ റിച്ച് ആണ്. ഞാൻ ടിപ്പ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് നല്ലൊരു ടെക്സ്ചർ കൊടുക്കുന്ന, നല്ല മോയ്സ്ചർ കണ്ടൻറ്റ് കൊടുക്കുന്ന, ഒരു നറിഷ്മെൻറ്റ് കൊടുക്കുന്ന ഒന്ന് തന്നെയാണ് olive oil. Both skin and hair ആയാലും ഒലീവ് ഓയിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഒറിജിനൽ ഒലീവ് ഓയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇതാണ് ഇതിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലോണം നല്ല അത് മിക്സപ്പ് ആവും പെട്ടെന്ന് തന്നെ. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിനുശേഷം ഇതാ ഞങ്ങൾ henna pack അപ്ലൈ ചെയ്യുകയാണ്. ആദ്യം ചേച്ചിയുടെ ഹെയറിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. അവളുടെ ഹെയറിൽ കുറച്ച് grey hair ആണ്. അതുകൊണ്ട് തന്നെ ഈ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും ഈ ഒരു henna pack ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്, ഞാൻ ആക്ച്വലി ഗ്ലൗസ് എനിക്ക് കിട്ടിയില്ല. ഗ്ലൗസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഓരോ സ്കാൽപ്പിൽ എല്ലാം ഞാൻ ആദ്യം അപ്ലൈ ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു കോമ്പ് വെച്ചിട്ട് ഓരോരോ പോർഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് സ്കാൽപ്പിൽ ഈ grey hair ഉള്ളവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്.
അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. സ്കാൽപ്പിലെല്ലാം നല്ലോണം grey hair കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ henna അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂട്ട് ടിപ്പിലൊന്നും ഹെയറിലൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. മെയിനായിട്ട് സ്കാൽപ്പിലാണ് ഞാനിത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1.5 അവർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് വാഷ് ഔട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മിനിമം അത്രയെങ്കിലും വെക്കണം. ഇനി സെൽഫായിട്ട് എങ്ങനെയാണ് henna അപ്ലൈ ചെയ്യുന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ henna അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആയിട്ട് നമ്മളുടെ hair നല്ലോണം കോംബ് ചെയ്തിരിക്കണം. കോമ്പിങ് എന്ന് പറയുന്നത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം henna ഓൾറെഡി ഭയങ്കര ഡ്രൈ ആണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മുടി പൊട്ടിപ്പോവാനും വാഷ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ളൊരു ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലോണം കോംബ് ചെയ്ത ഹെയറിൽ മാത്രമേ ഇങ്ങനെ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഏതൊരു പാക്ക് ഇടുമ്പോഴും നമ്മൾ hair നല്ല കോംബ് ചെയ്തിരിക്കണം. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുന്നതും കുറച്ച് നല്ലതായിരിക്കും. പക്ഷേ ഇതിൽ ഓൾറെഡി ഒലീവ് ഓയിൽ നമ്മൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ട് മിക്സ് ചെയ്തതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരു ഓയിലിംഗ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള henna കൊണ്ട് ഞാൻ ഹെയറിലെല്ലാം അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബ്രഷ് കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞ പോലെ ഗ്ലൗസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം കയ്യിലാവാത്ത രീതിയിലാണ്. കാരണം കുറച്ചൊക്കെ ആയിട്ടുണ്ട്, നെയിലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കളറാവും. അതുകൊണ്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കോമ്പ് ഉപയോഗിച്ചുകൊണ്ട് ഓരോ പാർട്ടീഷൻ ആക്കുക, ഇതാണ് ഇതിൻ്റെ ഒരു ടിപ്പെന്ന് പറയുന്നത്. അങ്ങനെ പാർട്ടീഷൻ ആക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് ആ ഒരു റൂട്ടിലോട്ട് സ്കാൽപ്പിലോട്ട് പെട്ടെന്ന് henna പിടിക്കും. പിന്നെ ഞാൻ ഈ ചെയ്യുന്നത് ഗ്രേ ഹെയറിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല, ഒരു കൂളിംഗ് എഫക്റ്റും പിന്നെ ഒരു നല്ലൊരു ഈ ഒരു പ്രോട്ടീൻ തെറാപ്പിയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഈ ഒരു എഗ്ഗാണെന്നുണ്ടെങ്കിലും അതേപോലെ ഹെന്നയാണെന്നുണ്ടെങ്കിലും ഒക്കെ മുടിക്ക് നല്ലൊരു ഹെയറിന് നല്ലൊരു ഗ്ലോയും അതേപോലെ ഷൈനിങ്ങും എല്ലാം കിട്ടും. പിന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി കിട്ടും. അപ്പോൾ ഓരോരോ പാർട്ടീഷൻ ആക്കിയിട്ട് ഇങ്ങനെ സ്കാൽപ്പിലെല്ലാം അപ്ലൈ ചെയ്യണം. ഞാൻ സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പിന്നെ പൊതുവെ എന്ത് hair പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ സ്കാൽപ്പിലാണ് കൂടുതലും ഇത് ചെയ്യേണ്ടത്. നമ്മൾ ടിപ്പ്, നമ്മളിപ്പോൾ ഹെയറിൻ്റെ ടിപ്പ് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ എല്ലാം റീസൺ എന്ന് പറയുന്നത് റൂട്ടിൽ കറക്റ്റ് പ്രോട്ടീൻസ് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ഈ ഒരു സ്പ്ലിറ്റൻസ് എല്ലാം നമുക്ക് ഉണ്ടാവുന്നത്. എൻ്റെ hair നല്ലോണം സ്പ്ലിറ്റൻസ് എല്ലാം ഉണ്ട്. പിന്നെ മാത്രമല്ല, നമുക്ക് 3 months കൂടുമ്പോൾ നമ്മൾ hair കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അതേപോലെ ഓരോരോ സൈഡ് പാർട്ടീഷൻ ആക്കിയിട്ട് ഞാൻ henna എല്ലാം അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഒരു മിറർ ഉപയോഗിച്ചുകൊണ്ടും ഇതേപോലെ ഒരു കോമ്പ് ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സെൽഫായിട്ട് തന്നെ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡ്രസ്സിൽ നമ്മൾ ഈ henna ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് പഴയ ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് മാക്സിമം. നമ്മൾക്ക് saloon പോയി കഴിഞ്ഞാലും അവർ ഇതൊക്കെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ ചിലവർക്ക് ഈ ഒരു എഗ് വൈറ്റിൻ്റെ സ്മെല്ലൊന്നും, എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമല്ല, ഈ ഹെന്നയുടെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് 2 to 3 drops of നമ്മൾ ഈ ഒരു യൂക്കാലിപ്റ്റസിൻ്റെ ആ ഒരു ഓയിൽ ജസ്റ്റ് ഫ്രാഗ്രൻസിന് വേണ്ടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ചും കൂടി നല്ലൊരു മണം നമുക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടാത്തവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ hair വാഷ് ചെയ്യും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 1.5 കഴിഞ്ഞിട്ട് hair വാഷ് ചെയ്യും. Bye, see you.